വിശദമായ വാർത്തയിലേക്ക്. മോഷണക്കുറ്റം ചുമത്തി ദളിത് സ്ത്രീയെ സ്റ്റേഷനിൽ മാനസികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ പേരൂർക്കട സ്റ്റേഷനിലെ എസ്ഐക്ക് സസ്പെൻഷൻ. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കേസ് കൈകാര്യം ചെയ്യുന്നതിൽ പോലീസിന് ഗുരുതര വീഴ്ചയുണ്ടായെന്നും പരാതി കിട്ടുമ്പോൾ സ്വീകരിക്കേണ്ട പ്രാഥമിക നടപടികൾ പോലും പോലീസ് സ്വീകരിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു.
ഇല്ലാത്ത മോഷണക്കുറ്റം ചുമത്തി തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദളിത് സ്ത്രീയെ മാനസികമായി പീഡിപ്പിച്ചു. ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചെന്ന പരാതിയിൽ കഴിഞ്ഞ മാസം 23-നാണ് പേരൂർക്കട സ്വദേശി ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയലാണ് വീട്ടുജോലിക്കാരിയായ ബിന്ദുവിനെതിരെ പോലീസിൽ മോഷണക്കുറ്റത്തിന് പരാതി നൽകിയത്. താൻ മോഷ്ടിച്ചിട്ടില്ലെന്ന് പോലീസുകാരുടെ കാലുപിടിച്ചു പറഞ്ഞിട്ടും എസ്ഐയും സംഘവും മാനസികമായി തന്നെ പീഡിപ്പിച്ചു എന്നാണ് ബിന്ദുവിന്റെ പരാതി. കുടിക്കാൻ വെള്ളം പോലും നൽകാതെ 20 മണിക്കൂറോളം ക്രൂരമായി ചോദ്യം ചെയ്തു. മോഷണക്കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ പെൺമക്കളെ കേസിൽ കുടുക്കുമെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തിയെന്ന് ബിന്ദു. പിറ്റേന്ന് പരാതിക്കാരുടെ വീട്ടിൽ നിന്ന് തന്നെ സ്വർണം കിട്ടിയതോടെ ബിന്ദുവിനെ പറഞ്ഞുവിടുകയായിരുന്നു. അപ്പോഴും ഇവിടെയൊന്നും കണ്ടുപോകരുതെന്ന പോലീസ് ശാസന.
SI എന്നെ അങ്ങോട്ട് നീങ്ങി നില്ലടി എന്ന് പറഞ്ഞ് എന്നെ ചീത്ത വിളിച്ചത്. ചീത്ത വിളിച്ച ശേഷം വെളിയിലിറങ്ങിയ ശേഷം മറ്റുള്ള പോലീസുകാർ അടുത്ത് കൊണ്ടുപോയി എന്നെ ഭയങ്കരമായിട്ട് എന്നെ ചോദ്യം ചെയ്തു. താങ്ങാവുന്നപ്പുറമായിരിക്കും. പിന്നെ രാത്രി വെളുപ്പിന് 3:30 വരെ എന്നെ ചോദ്യം ചെയ്തു. ഉറങ്ങാനൊന്നും സമ്മതിച്ചില്ല. ഇച്ചിരി ഉറങ്ങാനേ സമ്മതിച്ചുള്ളൂ. പിന്നെ അവർ ഉറങ്ങാൻ സമ്മതിച്ചില്ല. വെള്ളം ദാഹിച്ചപ്പോൾ പറഞ്ഞു ശുചിമുറിയിൽ പോയി വെള്ളം എടുത്ത് കുടിക്കും.
സംഭവത്തിൽ പേരൂർക്കട സ്റ്റേഷനിലെ എസ്ഐയെ സസ്പെൻഡ് ചെയ്തു. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കന്റോൺമെന്റ് ACPയുടെ വിശദമായ റിപ്പോർട്ടിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കമ്മീഷണർ അറിയിച്ചു. അതേസമയം ചെയ്യാത്ത കുറ്റത്തിന് കേസ് കൊടുത്തവർക്കെതിരെയും മറ്റു പോലീസുകാർക്കെതിരെയും നടപടി വേണമെന്നാണ് ബിന്ദുവിന്റെ ആവശ്യം. Kerala Vision News, Thiruvananthapuram.